മലയാളം മിനിസ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് വീണ നായർ. വീണയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. വീണ തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. വീണയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ഇപ്പോൾ ഇതാ വീണ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചിരിക്കുന്ന പുത്തൻ ചിത്രങ്ങളാണ് ശ്രദ്ധ നേടുന്നത്. വീണ താലി അണിഞ്ഞിരിക്കുകയും നെറുകയിൽ സിന്ദൂരം ചാർത്തിയിരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതീവ സുന്ദരിയായിട്ടുള്ള വീണയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. നിരവധി പേരാണ് വീണ നായർക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വീണ നായരും ഭർത്താവ് ആർ ജെ അമാനും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളും കുറച്ചു നാളുകൾക്ക് മുൻപ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നു. ഒടുവിൽ വീണ തന്നെ ഇതിന് പ്രതികരണം അറിയിച്ചുകൊണ്ടും എത്തി. ഞങ്ങൾ രണ്ടുപേരും വേർപിരിഞ്ഞാണ് താമസം. എന്നാൽ മകന് വേണ്ടിയിട്ടാണ് പരസ്പരം കാണുന്നത്. അവനെ ഒന്നും അറിയിക്കാതെയാണ് ഞങ്ങൾ ജീവിക്കുന്നത്. അവൻ അമ്മയുടെ അടുത്തുള്ളപ്പോൾ അച്ഛൻ തിരക്കിലാണ് എന്നും അച്ഛന്റെ അടുത്തുള്ളപ്പോൾ അമ്മ തിരക്കിലാണ് എന്നും വിചാരിച്ചുകൊള്ളും. എന്നാൽ ഇപ്പോൾ ഇതാ നെറുകയിൽ സിന്ദൂരം ചാർത്തി താലിമാലയും ഇട്ട് നിൽക്കുന്ന വീണയുടെ ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിലൂടെ വൈറലാകുന്നത്. അതേസമയം ആർ ജെ അമാനുമായിട്ടുള്ള പിണക്കമെല്ലാം മാറിയോ എന്നും ആരാധകർ ചോദിക്കുന്നുണ്ട്. എന്നാൽ ഇത് പുതിയ വല്ല പരമ്പരയുടെയോ അല്ലെങ്കിൽ കോസ്റ്റ്യൂമിന് വേണ്ടിയിട്ടോ ഇട്ട സിന്ദൂരവും താലി ആയിരിക്കുമെന്നും ആരാധകർ പറയുന്നു. മലയാളം മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട നടിയാണ് വീണ നായർ. മിനി സ്ക്രീനിൽ മാത്രമല്ല, ബിഗ് സ്ക്രീനിലും ഒരുപാട് നല്ല കഥാപാത്രങ്ങളെ വീണ അവതരിപ്പിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ ടൂവിലെ ഒരു മികച്ച കണ്ടസ്റ്റന്റ് കൂടിയായിരുന്നു വീണ നായർ. അതിലൂടെയും താരം ലക്ഷക്കണക്കിന് ആരാധകരെയാണ് സ്വന്തമാക്കിയത്. ഇപ്പോൾ ഇതാ വീണ നായർ വീണ്ടും സോഷ്യൽ മീഡിയയിലും സജീവമായി തുടങ്ങിയിരിക്കുകയാണ്. നിരവധി പേരാണ് വീണയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ബിഗ് ബോസിൽ നിന്നും വീണ പുറത്തിറങ്ങിയതിനു ശേഷമാണ് ആർ ജെ അമാനുമായിട്ട് വീണ വേർപിരിഞ്ഞു എന്നുള്ള വാർത്ത കൂടുതലും സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയായി തുടങ്ങിയത്. എന്നാൽ ഇപ്പോൾ ഇതാ വീണ വീണ്ടും വിവാഹിതയായോ എന്നാണ് ആരാധകരുടെ ചോദ്യം. നെറ്റിയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും അണിഞ്ഞുള്ള ചിത്രങ്ങൾ പങ്കുവച്ചതിന് പിന്നാലെയാണ് വീണ്ടും വിവാഹിതയായോ എന്ന ചോദ്യം വീണ നായർക്ക് നേരെ ഉയർന്നു വന്നത്. എന്നാൽ വീണയെ അറിയാവുന്ന ഒട്ടുമിക്ക ആരാധകർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ്, വീണ ആദ്യം ഒരു വിവാഹം കഴിച്ചതാണ്. ആർ ജെ അമാനെയായിരുന്നു വിവാഹം കഴിച്ചത്. ആ ബന്ധത്തിൽ അമ്പാടി എന്നു പേരുള്ള ഒരു മകനുമുണ്ട്. നിലവിൽ ഇരുവരും വേർപിരിഞ്ഞതാണ് താമസിക്കുന്നത്. തന്റെ വ്യക്തി ജീവിതത്തിലെ കുടുംബ പ്രശ്നങ്ങളെക്കുറിച്ചൊന്നും തുറന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തി കൂടെയാണ് വീണ. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.